എൻ്റെ പേര് നീതു. എൻ്റെ വീട് തൊടുപുഴയാണ്. ഞാനിപ്പോൾ വരുന്നത് പാലായിൽ നിന്നാണ്. ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നത് കൃപാസനം പത്രങ്ങളിലൂടെയും യൂട്യൂബിൽ വന്നിരുന്ന സാക്ഷ്യങ്ങളിലൂടെയുമാണ്. അപ്പോൾ സാക്ഷ്യങ്ങൾ കേട്ടു തുടങ്ങിയപ്പോൾ ഞാൻ കൃപാസനത്തെ പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞാൻ ശ്രമിച്ചു. സ്വാഭാവികമായിട്ടും ഞാൻ കൂടുതൽ കൂടുതൽ സാക്ഷ്യങ്ങൾ കണ്ടു, ധ്യാനങ്ങളൊക്കെ കൂടാൻ തുടങ്ങി, കൃപാസന അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി എൻ്റെ പപ്പായ്ക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടാകുകയാണ്. അപ്പോൾ ആക്സിഡൻറ്റ് എന്ന് പറയുന്നത് ഒരു ബസ്സും ലോ കാറും തമ്മിൽ കൂട്ടിയിടിച്ചിട്ട് ആ കാറ് തിരിച്ച് റിട്ടേൺ വന്ന് പപ്പായുടെ ദേഹത്തേക്ക് പതിക്കുകയായിരുന്നു. ആ ഒരു ആക്സിഡൻറ്റ് പപ്പായ്ക്ക് വളരെയധികം ഒടിവുകളും മുറിവുകളും ഉണ്ടായി. പപ്പ തെറിച്ചു പോയി. കാലുകൾക്ക് രണ്ട് മുറിവ്, വാരിയല്ലുകൾ മൂന്നാലെണ്ണം പൊട്ടി, തലയ്ക്ക് വളരെയധികം ക്ഷതമേറ്റു. പപ്പ അൺ അൺകോൺഷ്യസായി. അപ്പോൾ ആ ഒരു ഷോക്കിൽ മൈനറായിട്ടൊരു അറ്റാക്ക് ഉണ്ടായി. ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നപ്പോൾ ഡോക്ടേഴ്സ് വളരെ പ്രതീക്ഷയില്ലാത്ത രീതിയിൽ സംസാരിച്ചു. തൊടുപുഴയിലാണ് ആദ്യം ആശുപത്രിയിൽ എത്തിച്ചത്. അതിനുശേഷം അവിടുന്ന് എറണാകുളത്തേക്ക് മാറ്റി. പപ്പായ്ക്ക് ബോധമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യത്തിൽ ഇതൊക്കെ അറിഞ്ഞ് ഞാൻ എനിക്ക് ആദ്യം മാതാവിനോട്, കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ, അമ്മേ, ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തോളാം, എൻ്റെ പപ്പായെ ജീവിതത്തിലേക്ക് എനിക്ക് തിരിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഒരാഴ്ചയോളം പപ്പ I C യുയിലായിരുന്നു. അറ്റാക്കിൻ്റെ പ്രശ്നങ്ങൾ, ബി പി നോർമലാകാതെ നിൽക്കുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഓപ്പറേഷനുകളോ ട്രീറ്റ്മെൻറ്റുകളോ ഒന്നും കാര്യമായിട്ട് മുന്നോട്ട് പോകാതെ നിൽക്കുന്നൊരു സാഹചര്യം വന്നു. അപ്പോൾ ഞാൻ ഇവിടുന്ന് ലഭിച്ച ഉടമ്പടി തൈലം അവിടെ എത്തിച്ചു, ആശുപത്രിയിൽ എത്തിച്ചു. പപ്പായ്ക്ക് ഞാൻ നെറ്റിയിൽ പുരട്ടിക്കൊടുത്ത് പ്രാർത്ഥിച്ചു. അതിനുശേഷം പപ്പായുടെ ബി പി ഒക്കെ നോർമലായി. ഓപ്പറേഷൻ നടത്തി. ഓപ്പറേഷനൊക്കെ നടത്തി. അതിനുശേഷമാണെങ്കിൽ പോലും മരുന്നിൻ്റെ റിയാക്ഷനുകളും കാരണം ഒരാഴ്ചയോളം പപ്പായ്ക്ക് ബോധമൊന്നും ശരിയായ രീതിയിൽ കിട്ടിയില്ല. അപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു മരുന്നിൻ്റെ റിയാക്ഷൻ കൊണ്ടാകാം, സാവധാനം ശരിയാകുമെന്ന് പറഞ്ഞു. പക്ഷേ വീണ്ടും അത് ഒരു മാസത്തോളം കണ്ടിന്യൂ ചെയ്തു. ഓർമ്മയൊന്നും ശരിയായി വരാത്തൊരു സാഹചര്യം വന്നു. ഞങ്ങളപ്പോഴൊക്കെ ഉടമ്പടി തൈലം പപ്പായുടെ മുറിവുകളിൽ പുരട്ടി കൊടുത്ത്, മുറിവുകൾക്ക് ചുറ്റും പുരട്ടി കൊടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. നെറ്റിയിൽ പുരട്ടി കൊടുത്തു. അപ്പം ഡോക്ടേഴ്സിനെ ഞങ്ങൾ വീണ്ടും വീണ്ടും കണ്ടപ്പോൾ അവർ പറഞ്ഞു ഭേദമാകും, പിന്നെ പ്രായത്തിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്, ഷുഗറുണ്ട്, സാവകാശം ശരിയാകുമായിരിക്കാം എന്നവർ പറഞ്ഞു. അങ്ങനെ ഒരു സാഹചര്യം മാത്രമേ അവർ പറഞ്ഞിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾ ഈ ഉടമ്പടിയിൽ മുന്നോട്ട് തന്നെ ശക് മുൻ ഉറച്ചു നിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എൻ്റെ ഉടമ്പടി പൂർത്തിയായപ്പോൾ, അതായത് തൊണ്ണൂറ് ദിവസം പൂർത്തിയായപ്പോൾ പപ്പ എഴുന്നേറ്റ് നിന്നു കട്ടിലേൽ. കാല് രണ്ട് മുറിഞ്ഞ് രണ്ട് ഓപ്പറേഷൻ നടത്തി ഓർമ്മ ശരിയായ രീതിയിലേക്ക് വരാത്തയാൾ തൊണ്ണൂറ് ദിവസം പൂർത്തിയായപ്പോഴേക്കും എഴുന്നേറ്റ് നിന്നു. ഓർമ്മ പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പോൾ പൂർണ്ണ സൗഖ്യം, പപ്പായയ്ക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. ഞാൻ ശരിയായൊരു നോർമൽ ലൈഫിലേക്ക് വരുമോ എന്ന് ഡോക്ടേഴ്സ് വരെ സംശയം പറഞ്ഞ ആൾ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും സ്വന്തമായി ചെയ്യുന്നു, സ്വന്തമായി ഡ്രൈവ് ചെയ്യുന്നു. എല്ലാം വീണ്ടും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചതുപോലെ തന്നെ ജീവിതത്തിലേക്ക് പൂർണ്ണമായും എൻ്റെ പപ്പായെ തിരിച്ചു തന്നു. ഇത് എൻ്റെ കൃപാസന മാതാവ് വഴി നടത്തിയ ഒരു വലിയ അത്ഭുതമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൃപാസന മാതാവിന് ഒരായിരം നന്ദി. എൻ്റെ ജീവിതത്തിലെ രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത്, ഞാൻ ഹിന്ദിയിൽ M A, M Phil, P H D, B Ed ഇതൊക്കെ നേടിയ ഒരു ആളാണ്. പക്ഷേ എൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ എനിക്ക് സ്ഥിരമായിട്ട് ഒരു ജോലി ലഭിക്കുന്നില്ലായിരുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയങ്ങളിലൊക്കെ ആവറേജിന് മുകളിൽ പഠിക്കുന്ന വളരെ മോശമല്ലാത്തൊരു വിദ്യാർത്ഥിയായിരുന്നു. ഞാൻ ചിന്തിച്ചിരുന്നു, കുഴപ്പമില്ല, എനിക്ക് എവിടെയെങ്കിലും ജോലി കിട്ടും, ഇത്രയൊക്കെ ക്വാളിഫിക്കേഷൻസ് ഉണ്ടല്ലോ, സ്കൂളിലോ കോളേജിലോ എവിടെ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻസ് ഉണ്ട്, അപ്പോൾ അതെനിക്ക് ജോലി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു. ഒരു രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടം മുതൽ ഞാൻ സീരിയസ് ആയിട്ട് തന്നെ ജോലി അന്വേഷിക്കാൻ തുടങ്ങി. പക്ഷെ ഞാൻ ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി, ഇൻ്റർവ്യൂവിലൊക്കെ ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, ഇൻ്റർവ്യൂ ബോർഡിലിരിക്കുന്നവർ പറയുന്നു വളരെ നന്നായിരുന്നു, പക്ഷേ എനിക്ക് ജോലി ലഭിക്കുന്നില്ല. താൽക്കാലികമായിട്ട് എനിക്ക് എപ്പോഴും ജോലി ലഭിക്കുന്നുണ്ട്, എല്ലാ വർഷവും തന്നെ കിട്ടുന്നുണ്ട്, പക്ഷെ പെർമനൻ്റ് ആയിട്ട് ജോലി കിട്ടുന്നില്ല. അപ്പം ഞാൻ കൂടെ എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ ജോലി കിട്ടിത്തുടങ്ങി. എനിക്ക് കൂടുതൽ ടെൻഷനായി, ഏജ് കടന്നു പോകുന്നു, ഏജ് ഓവറിൻ്റെ പ്രശ്നങ്ങളിലേക്കൊക്കെ എത്തിത്തുടങ്ങുന്നു, എനിക്ക് ടെൻഷനായി തുടങ്ങി. അപ്പം ഞാനിങ്ങനെ വെപ്രാളപ്പെട്ട് തുടങ്ങി. ഞാൻ അതിൻ്റെ ഫലമായിട്ട് ഞാൻ എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്നിടത്തെല്ലാം ഞാൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. കോളേജുകളാകട്ടെ, പ്ലസ് ടുവിലേക്കാകട്ടെ, ഹൈസ്കൂളിലോട്ടാകട്ടെ, യു പി സ്കൂളിലോട്ടാകട്ടെ, എനിക്ക് യു പി സ്കൂൾ വരെയാണ് പഠിപ്പിക്കാൻ സാധിക്കുക. ഞാൻ അവിടെ എല്ലായിടത്തും ഞാൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഒരിടത്തും എനിക്ക് അഡ്മിഷൻ ജോലി ലഭിക്കുന്നില്ല. ചിലയിടത്ത് ചെല്ലുമ്പോൾ ഓവർ ക്വാളിഫിക്കേഷൻ ഒരു പ്രശ്നമായി. ഞാൻ എൻ്റെ ക്വാളിഫിക്കേഷൻ കാരണം എനിക്ക് ജോലി കിട്ടുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ ചില യു പി സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ അവർ ചോദിക്കും, ഇത്രയും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വേറെ സ്ഥലങ്ങളിൽ അപ്ലൈ ചെയ്ത് കൂടെ എന്ന് ചോദിച്ച് വരെ തള്ളിക്കളഞ്ഞ സാഹചര്യങ്ങളുണ്ടായി. അപ്പം എനിക്കങ്ങനെ എൻ്റെ കോൺഫിഡൻസ് ലെവൽ ഭയങ്കര താഴേക്ക് പോയി. അപ്പം അങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യത്തിൽ എനിക്ക് ഒരു സ്കൂളിൽ എന്നെ ജോലിക്ക് വിളിച്ചു. അപ്പം എനിക്ക് ആ ഒരു അവർ ആ സ്കൂളിനെ പറ്റിയിട്ടൊന്നും അധികം കാര്യമായിട്ട് എനിക്ക് അറിയത്തില്ല. പക്ഷെ എനിക്ക് ജോലി ലഭിക്കാനുള്ള ഒരു വെപ്രാളത്തിൽ ഞാൻ അവിടെ പോയി ജോയിൻ ചെയ്തു. ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും അന്വേഷിച്ചില്ല. എൻ്റെ ഹസ്ബൻഡിനും സ്ഥിരമായിട്ട് ജോലി ആയിട്ടില്ലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും താൽക്കാലിക അധ്യാപകരായിരുന്നു. അപ്പം ഞാനിങ്ങനെ അവിടെ പോയി ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കുറേ കാലങ്ങൾക്ക് ശേഷം, കുറച്ച് നാൾ ജോലി ചെയ്തതിന് ശേഷമാണ് ഞാൻ പതുക്കെ പതുക്കെ അറിയുന്നത് അതൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പോസ്റ്റാണ്, അത് പാസ്സായി വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതും കൂടെ അറിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും കൂടുതൽ സ്ട്രെസ്സിലേക്ക് പോയി തുടങ്ങി. അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്നൊരു സമയത്താണ് എൻ്റെ പപ്പായ്ക്ക് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നതും ഞാൻ ഉടമ്പടി എടുക്കുന്നതും. അപ്പം ഞാൻ ഉടമ്പടിയിൽ രണ്ടാമത്തെ നിയോഗമായിട്ട് വെച്ചിരുന്നത് എനിക്കൊരു സ്ഥിര ജോലി ലഭിക്കുക എന്നുള്ളതായിരുന്നു. അപ്പം ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ചതിന് ശേഷം എനിക്കുണ്ടായൊരു മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുവരെ എനിക്ക് വെപ്രാളമായിരുന്നു. എവിടെയും ഞാൻ ഓടി നടക്കുവാണ്, എവിടെ ഇൻ്റർവ്യൂ ഉണ്ടെന്നറിഞ്ഞാലും ഞാൻ പോവുകയാണ്. പക്ഷേ ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ചതിന് ശേഷം എൻ്റെ ഒരു ടെൻഷൻ ഒരു പരിധി വരെ കുറഞ്ഞു. അതിനുശേഷം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അതിനുശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസത്തിൽ ഞാൻ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ എൻ്റെ മനസ്സിലിരുന്ന് പറയാൻ തുടങ്ങി, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക എന്ന്. അപ്പം ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക. അപ്പം ആ സമയത്ത് ഞാൻ ഇതിൽ നിൽക്കുമ്പോൾ ഇവിടെ ഇരുന്ന ഒരു കുട്ടി സാക്ഷ്യം പറയുന്നുണ്ട്. ആ കുട്ടി സാക്ഷ്യം പറയുന്നത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതിനെ പറ്റിയിട്ടാണ്. അപ്പം എനിക്ക് തോന്നി അങ്ങനെ ഡേറ്റ് ഇട്ടൊന്ന് പ്രാർത്ഥിച്ചാലോ. അപ്പം ഞാൻ മെയ് മുപ്പത്തി ഒന്ന് ഒരു ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം മെയ് മുപ്പത്തൊന്നോടെ എൻ്റെ ജോലി കാര്യത്തിൽ ഒരു തീരുമാനം എത്തണമേ, എനിക്കൊരു സ്ഥിര ജോലിയായിട്ട് എനിക്കൊരു അറിയിപ്പ് ലഭിക്കണേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടി പുതുക്കി മുന്നോട്ട് പോയി. മെയ് മുപ്പത്തിയൊന്നായി. മെയ് മുപ്പത്തിയൊന്നായി വൈകുന്നേരമായിട്ടും എനിക്ക് ഒരു ഒന്നും അറിഞ്ഞില്ല ഞാൻ. അപ്പം വൈകുന്നേരമായപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നമ്മൾ ഉടമ്പടി പുതുക്കിയിട്ടുണ്ടല്ലോ, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലോ, നിന്റെ കാര്യത്തിൽ മാതാവ് ഏതായാലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ അധികം നിരാശയൊന്നും ഞങ്ങൾക്ക് തോന്നിയൊന്നുമില്ല. ഞങ്ങളന്ന് വൈകുന്നേരം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം ഞാൻ യൂട്യൂബ് എടുക്കുമ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടുന്നത് ജോസഫ് അച്ഛൻ്റെ ഒരു ടോക്കാണ്. ഒരു മുപ്പത് സെക്കൻഡ് നാൽപ്പത് സെക്കൻഡുള്ളൊരു ടോക്കാണ്. അതിൽ അച്ഛൻ ഇങ്ങനെയാണ് പറയുന്നത്, ഈ മെയ് മാസത്തിൽ ഉടമ്പടി എടുത്ത എല്ലാവരുടെയും നിയോഗങ്ങൾ മാതാവ് ഒപ്പിട്ടിട്ടുണ്ട്, ആ ഫയൽ മാതാവ് ഒപ്പിട്ടിട്ടുണ്ട്. അതൊരു പക്ഷെ നിങ്ങൾ ഇന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല, അത് നാളെയോ അടുത്ത ആഴ്ചയോ നിങ്ങളതറിയും എന്ന് പറഞ്ഞു. ഈ ടോക്ക് ഞാൻ കേട്ട ഉടനെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നെ ഒരു കോർപ്പറേറ്റ് ഓഫീസിൽ നിന്ന് വിളിച്ചു. അവിടെ ജോലിക്ക് വരാൻ താല്പര്യമുണ്ടോ, പെർമനൻറ്റ് പോസ്റ്റിലേക്ക് ജോലിക്ക് വരാൻ താല്പര്യമുണ്ടോ? കാരണം ഞാൻ അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉറപ്പായി അത് അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ മാതാവ് അതിൽ തീരുമാനമെടുത്തിരുന്നു, തലേ ദിവസം തന്നെ തീരുമാനമെടുത്തിരുന്നു എന്നെനിക്ക് മനസ്സിലായി. ഞാൻ അവിടെ ജോയിൻ ചെയ്തു. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ജോലി അന്വേഷിച്ച് തുടങ്ങിയിരുന്നതാണ്. ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ എവിടെ ജോലി ലഭിക്കണമെന്നായിരുന്നു ഏറ്റവും അധികം ആഗ്രഹിച്ചത്. അവിടുന്ന് തന്നെ എനിക്ക് ഉടമ്പടി പുതുക്കിയപ്പോൾ സ്ഥിര ജോലി ലഭിച്ചു. അപ്പോൾ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് അത് എനിക്ക് മാതാവ് തന്നതാണെന്ന്. കാരണം വർഷങ്ങളോളം ഞാൻ എൻ്റെ ഡിഗ്രികളിലും എൻ്റെ കഴിവുകളിലും ആശ്രയിച്ച് ഞാൻ ജോലിക്ക് വേണ്ടി അലഞ്ഞു നടന്നു. അപ്പോഴൊന്നും എനിക്ക് കിട്ടിയില്ല. കിട്ടിയത് എനിക്ക് മാതാവിൽ ആശ്രയിച്ച് മാതാവിൽ വിശ്വസിച്ച് ഞാൻ ഉടമ്പടിയുമായി മുന്നോട്ട് പോയപ്പോഴാണ്. അതെനിക്കറിയാം, എനിക്ക് കൃപ, ദൈവത്തിൻ്റെ കൃപയെ കൊണ്ട് മാത്രം ലഭിച്ചതാണ്. ഇവിടെ പറയുന്നത് പോലെ തന്നെ നമ്മുടെ മെറിറ്റിലല്ല, ദൈവത്തിൻ്റെ കൃപയിലാണ്. ഞാനത് ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം എനിക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തപ്പോൾ കഴിഞ്ഞ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പം ഞാനിങ്ങനെ വിചാരിക്കും, എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടുന്നില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു പക്ഷേ എനിക്കതിന് എന്തായിരിക്കും യോഗ്യതയില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കാം മാതാവിൻ്റെ സുഗന്ധാഭിഷേകം എനിക്ക് കിട്ടാത്ത. അപ്പം ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ അമ്മയുടെ സുഗന്ധാഭിഷേകം എനിക്ക് കിട്ടണേന്ന്. ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ മുതൽ എനിക്ക് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം കിട്ടാറുണ്ട്. ഞാനീ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ജോലി സംബന്ധമായ എന്ത് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും എനിക്ക് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം ലഭിക്കുന്നുണ്ട്. വളരെ നമുക്കത് പറയാൻ പറ്റത്തില്ല, മുല്ലപ്പൂ വിരിഞ്ഞു വരുമ്പോൾ ഉള്ളൊരു സ്മെല്ല്, അത് നമുക്കൊരു സെക്കൻഡ് അല്ലെ രണ്ട് സെക്കൻഡ് നേരത്തേക്കായിരിക്കും, അത് ഭയങ്കര ഒരു അനുഭൂതിയാണ്. അതുപോലെ തന്നെ ഞാൻ ഉടമ്പടിയിൽ എൻ്റെ കുടുംബ എൻ്റെ കുടുംബത്തിൻ്റെയും കുടുംബാംഗങ്ങളുടെയും സംരക്ഷണം ഞാൻ മാതാവിനെ ഏൽപ്പിച്ച് ഞാൻ നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു ദിവസം എല്ലാ ദിവസവും രാവിലെ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുമ്പോൾ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ പ്ലേ ചെയ്ത് വെക്കും. പ്ലേ ചെയ്ത് വെച്ചിരുന്നാണ് ഞാൻ അടുക്കളയിൽ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാവിലെ ഗേറ്റ് തുറക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ഞാൻ ഗേറ്റ് താഴെയിട്ട് പൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ സാക്ഷ്യങ്ങൾ പ്ലേ ചെയ്ത് വെച്ചത് കേട്ടോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനത് ഗേറ്റ് തുറക്കാനായി പോയി. അപ്പം സ്വല്പം ഒന്ന് കുനിഞ്ഞ് നിന്ന് ഗേറ്റ് തുറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനും ഗേറ്റും തമ്മിൽ വളരെ കുറച്ചൊരകലം മാത്രമേ ഉള്ളൂ, താഴെ തുറക്കുകയാണല്ലോ. അപ്പോൾ അതിനടുത്തൊരു തെങ്ങുണ്ട്. ആ തെങ്ങിൽ നിന്നൊരു മടല്, ഓലമടല് വന്നു വീണു. ആ ഓലമടൽ എങ്ങനെയാണ് വീണതെന്ന് ചോദിച്ചാൽ ഞാനും ഗേറ്റും തമ്മിൽ ഉള്ള ആ ഗ്യാപ്പിനിടയിലൂടെ താഴേക്ക് പോയി. അതിൻ്റെ തലഭാഗം അതിൻ്റെ തലഭാഗം വന്ന് എൻ്റെ കയ്യിലിരുന്ന താഴിലടിച്ച് താഴെ തെറിച്ചു പോയി. പക്ഷേ ഒരു സ്വല്പം പോലും എൻ്റെ വിരളെ പോലും അത് സ്പർശിച്ചില്ല. എനിക്കത് അത്ഭുതം. അത് കണ്ടുകൊണ്ട് എൻ്റെ ഹസ്ബൻഡും അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾക്കത് അത്ഭുതം, എങ്ങനെ അത് ഞങ്ങളെ സ്പർശിക്കുക പോലും ചെയ്യാതെ താഴേക്ക് പോയി എന്ന് ഞങ്ങൾക്കത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. അതിനുശേഷം ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് മാതാവിൻ്റെ ഒരു സ്വപ്നം എനിക്ക് കിട്ടി. അപ്പോൾ എനിക്ക് കൂടുതൽ ബോധ്യമായി അത് മാതാവിൻ്റെ സംരക്ഷണമായിരുന്നു, മാതാവിൻ്റെ സംരക്ഷണമായിരുന്നു എന്ന് എനിക്കത് കൂടുതൽ ബോധ്യമായി. കാരണം ആ സ്വപ്നം ഇങ്ങനെയായിരുന്നു. ഞാൻ മുറ്റത്ത് നിൽക്കുകയാണ്, വീടിൻ്റെ മുൻഭാഗത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഗേറ്റിന് പുറത്ത് കുറച്ചധികം ചെന്നായ്ക്കൾ ചെന്നായ്ക്കൾ എന്നെ ആക്രമിക്കാനായിട്ട് കയറി വരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു പച്ച വെളിച്ചം ഈ ചെന്നായ്ക്കളെ റൗണ്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇപ്പം ഞാൻ നോക്കുന്നുണ്ട്, ഈ പച്ച വെളിച്ചം എവിടെ നിന്നാണ് വരുന്നതെന്ന് ഞാൻ നോക്കുമ്പോൾ അത് ആകാശത്തു നിന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചെന്നായ്ക്കൾക്ക് കടന്നു വരാൻ പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് മാതാവിൻ്റെ സംരക്ഷണമാണ്. ആ പച്ച വെളിച്ചത്തിൽ മാതാവ് എന്നെ സംരക്ഷിക്കുന്നതാണ്, എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുന്നതാണ് എന്ന് എനിക്ക് മനസ്സിലായി. ഇങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ, ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി. ഞാൻ ജീവിതത്തിൽ ഓരോ സാഹചര്യങ്ങളിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുന്ന ആൾക്കാരെയൊക്കെ എനിക്ക് സഹായിക്കാനായിട്ട് മാതാവ് കൊണ്ടും തരുന്നുണ്ട്. അത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. ഇവിടെ പറഞ്ഞത് പറയാത്തതുമായിട്ട് ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. എല്ലാത്തിനും ദൈവമാതാവിന് ഒരായിരം നന്ദി. എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിർത്തുന്നതിന് ഒരായിരം നന്ദി. പിന്നെ വ്യക്തിപരമായ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പള്ളിയിലൊക്കെ പോവാറുണ്ട്, സന്ധ്യാപ്രാർത്ഥന കൂടാറുണ്ട്. അങ്ങനെ ഒരു രീതിയിൽ സാധാരണ രീതിയിലുള്ളൊരു ക്രിസ്ത്യാനിയായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് പരിശുദ്ധ കുർബാനയിൽ തീക്ഷ്ണമായിട്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ തീക്ഷ്ണമായിട്ട് അത് പങ്കെടുക്കാനുള്ള കൃപ എനിക്ക് ദൈവം തന്നു. അതുപോലെ തന്നെ പരിശുദ്ധ കുർബാന മുടങ്ങാതെ കൂടാൻ കിട്ടുന്ന സാഹചര്യങ്ങളിലെല്ലാം പരിശുദ്ധ കുർബാന ദിവസങ്ങളിലെല്ലാം ഞാൻ പരിശുദ്ധ കുർബാന കൂടാറുണ്ട്. അരമണിക്കൂറോളം ബൈബിള് വായിക്കുന്നു, ചിലപ്പോൾ അതിൽ കൂടുതലും വായിക്കാൻ കൊന്ത ചൊല്ലാനുള്ള കൃപ എനിക്ക് ലഭിച്ചു. അതുപോലെ മറ്റുള്ളവരെ സഹായിക്കാൻ പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിലും ഇവിടുന്ന് പത്രമൊക്കെ കിട്ടുമ്പം ഞാനതിൽ ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാൻ കൊണ്ടുപോകുന്നത് ഓരോരുത്തർക്ക് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ പോ കൊണ്ടുപോകുമ്പോൾ ഒന്നോ രണ്ടോ പേപ്പറേ ഞാൻ കയ്യിലെടുക്കുകയുള്ളൂ. ഞാൻ പ്രാർത്ഥിക്കും മാതാവിനോട്, മാതാവേ, ഈ ജീവിതത്തിൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ നിൽക്കുന്നവരെ അവരെ സഹായിക്കേണ്ടവരുടെ കൈകളിലേക്ക് ഈ പത്രം എന്നെ കൊണ്ട് കൊണ്ടുചെന്ന് എത്തിക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ പത്രം എല്ലാം കൊടുത്തു കഴിയുമ്പോഴും ഞാൻ അവർക്ക് വേണ്ടി കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. അവർ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ, ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവർ തകർന്നു പോകാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള കൃപ അവർക്ക് ലഭിക്കണമേ എന്ന് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ പൊതിച്ചോറ് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. വസ്ത്രങ്ങൾ ആവശ്യമുള്ളവർക്ക് മേടിച്ചു കൊടുക്കും. അതുപോലെ ഞാൻ പുറത്തോടെയൊക്കെ പോകുമ്പോൾ, റോഡിലൂടെയൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെ നോക്കും, നമുക്ക് സഹായം ആവശ്യമുള്ളവർ നമ്മൾ ഞാനിങ്ങനെ തേടിക്കൊണ്ടിരിക്കും. എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം, വലിയ സഹായങ്ങളല്ലെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവരോട് ക്ഷമിക്കാനുമുള്ളൊരു കൃപ ദൈവം എനിക്ക് തരുന്നുണ്ട്. അപ്പം അതൊക്കെ എനിക്ക് ഈ ഉടമ്പടിയിലൂടെ ലഭിച്ചതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ദൈവമാതാവിന് ഒരായിരം നന്ദി.
സങ്കീർത്തനം നാൽപ്പത് ഒന്നും രണ്ടും തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു. ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു, അവിടുന്ന് എൻ്റെ നിലവിളി കേട്ടു. ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി. എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു, കാൽവയ്പുകൾ സുരക്ഷിതമാക്കി. തൻ്റെ ജോലിയുടെ കാര്യം, തനിക്ക് എത്രമാത്രം ഡിഗ്രിയുണ്ട്, തൻ്റെ ക്വാളിഫിക്കേഷൻ തന്നെ പിന്നീട് ഓവർ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞ് തനിക്ക് ജോലി കിട്ടാത്ത ഒരവസ്ഥ. അങ്ങനെ തടസ്സങ്ങൾ ഒത്തിരിയുണ്ട്. നാളുകളായി താൻ ജോലിക്ക് വേണ്ടി അലഞ്ഞു നടക്കുന്നു. എവിടെ ജോലിയുണ്ടെന്ന് കേട്ടാലും അവിടെയൊക്കെ താൻ ഓടിപ്പോകുന്ന ഒരവസ്ഥ. അങ്ങനെ ആകെ ഈ മകൾ തന്നെ പറഞ്ഞ കാര്യമാണ് പറഞ്ഞതാണ്, എനിക്ക് ആകെ ഒരു എപ്പോഴും ഒരു ടെൻഷനായിരുന്നു, എവിടെ എനിക്ക് ജോലി കിട്ടും? ആ ഒരു ടെൻഷൻ്റെ അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഉടമ്പടി എങ്ങനെയാണ് ഈ മകളെ കുഴഞ്ഞ ചേറ്റിൽ നിന്നും തൻ്റെ കാൽവയ്പ്പുകളെ ഉറച്ച പാ പാറയിലേക്ക് സുരക്ഷിതമാക്കി മാറ്റി നിർത്തുന്നത്? അങ്ങനെ ഇന്ന് തനിക്ക് ജോലി ലഭിച്ച കാര്യം അതിന് അതെല്ലാം വ്യക്തമായിട്ടിവിടെ പറഞ്ഞു. ഒത്തിരിയേറെ കടമ്പകളുണ്ടായിരുന്നു, തടസ്സങ്ങളുണ്ടായിരുന്നു. തൻ്റെ കോൺഫിഡൻസ് തന്നെ ഓവർ കോൺഫിഡൻസ് ആയോ എന്ന് പോലും ഈ മകളുടെ അനുഭവ സാക്ഷ്യത്തിൽ ഈ മകൾ പറയുകയുണ്ടായി. അങ്ങനെയുള്ള അവസരത്തിൽ തനിക്ക് ഇപ്പോൾ സ്ഥിരമായ ഒരു ജോലി ലഭിച്ചു. താൻ തന്നെ മാറി. ഇന്ന് വിശുദ്ധ കുർബാനയ്ക്കും അതുപോലെ വേദപുസ്തക വായന, മറ്റ് കൂദാശ ജീവിതത്തോടുള്ള താല്പര്യം, ജപമാല, ഇതിനൊക്കെ എത്രമാത്രം പ്രാധാന്യമാണ് താൻ കൊടുക്കുന്നത്. കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം വഴി ഈശോയിലേക്ക് അടുക്കുവാൻ തനിക്ക് എങ്ങനെ കഴിഞ്ഞു? അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന ഉടമ്പടി വചനം നെഞ്ചോട് ചേർത്ത് വെച്ച് അത് ജീവിതചര്യയാക്കി നാം മാറ്റുമ്പോൾ ജീവിതത്തിലെ പ്രതിസന്ധികൾ മഞ്ഞുപോലെ അലിഞ്ഞില്ലാതാകുന്ന അമ്മയുടെ സാന്ത്വന സ്പർശനം നമുക്ക് അനുഭവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. പിന്നീട് ഇന്നിവിടെ പറഞ്ഞ കുറേയേറെ സാക്ഷ്യങ്ങളിൽ, അതായത് ഒട്ടുമിക്ക സാക്ഷ്യങ്ങളിലും അമ്മയെ അനുഭവിച്ചു, അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ചു, സ്വരം കേട്ടു, അമ്മ വന്ന് പരീക്ഷയ്ക്ക് പറഞ്ഞു തന്നു, അതുപോലെ സ്വപ്നത്തിൽ അമ്മ വന്നു. ഈ മകളുടെയും ഈ മകളും തൻ്റെ കുടുംബത്തെ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിന് ഏൽപ്പിക്കുമ്പോൾ എങ്ങനെയാണ് തൻ്റെ തനിക്കൊരു സ്വപ്നമുണ്ടായതെന്നും അതിൽ അമ്മ, അതായത് പച്ച വെളിച്ചം കണ്ടു എന്നാണ് പറയുക. ഉടമ്പടിയുടെ പച്ചയും നീലയും തിരികൾ, ആ തിരികളുടെയൊക്കെ പ്രാധാന്യം എന്ത്, അതെല്ലാം ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛന് അമ്മ പറഞ്ഞു കൊടുത്ത് അച്ഛൻ എഴുതിയതാണ്. അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഉടമ്പടി ധ്യാനത്തിൽ, ഞാനിതിനെ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു, ഇതൊക്കെ ഞാൻ എഴുതിയാൽ ഇത് മനുഷ്യർ എങ്ങനെ വിശ്വസിക്കും എന്ന് അമ്മയോട് അച്ഛൻ തന്നെ ചോദിച്ചു, ഈശോയോട് ചോദിച്ചു. എന്നാൽ ഇന്ന് ഇവിടെ നടക്കുന്ന അനുഭവങ്ങൾ, സാക്ഷ്യങ്ങൾ നമ്മോട് പറയുന്നത് അമ്മ ഇതെല്ലാം പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ എത്ര അർത്ഥവർത്താണെന്നും സ്വർഗം എങ്ങനെയാണ് ഉടമ്പടി പ്രാർത്ഥനയെ മഹത്തരമായ പ്രാർത്ഥനയാക്കി, അതായത് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇന്ന് ഈ കാലഘട്ടത്തിൽ അവനെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു പിടിവള്ളിയായിട്ട് ഉടമ്പടി ജീവിതവും പ്രാർത്ഥനയും മാറുന്നതെന്നുള്ളതാണ് നാം കാണുന്നത്. അങ്ങനെ തനിക്കും തൻ്റെ കുടുംബത്തിനും കിട്ടുന്ന സംരക്ഷണമൊക്കെ ഈ മകളിവിടെ പങ്കുവെച്ചു. നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്നാകെ ഈശോയുടെ പാദപത്മങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉടമ്പടി ജീവിതത്തോട് കൂടുതൽ വിശ്വസ്തരും സത്യസന്ധരുമായിക്കൊണ്ട് കർത്താവിൻ്റെ തോട്ടത്തിൽ, മുന്തിരിത്തോട്ടത്തിൽ കൂടുതൽ ശുശ്രൂഷകൾ ചെയ്ത് ഈശോയെ നേടുന്നവരാകാം. അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ കൂടുതൽ കൃപകൾ ഇനിയും ഈ കുടുംബത്തിന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.